വടകരയിൽ ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ സമരം ചെയ്ത SDPI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ SDPI പ്രതിഷേധ മാർച്ച് നടത്തി.
നിരവധി സ്ഥലത്ത് നിർമ്മാണം നടന്ന് പരാജയപ്പെട്ട സോയിൽ നെയിലിംഗ് നിർമ്മാണം വടകരയിൽ നടപ്പിലാക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച SDPI നേതാക്കളെ അറസ്റ്റ് ചെയ്തതിലും നിർമ്മാണം നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് SDPI നിർമ്മാണ സ്ഥലത്തേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം. SDPI Vadakara നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല, SDTU Vadakara area president Unais Onchiyam എന്നിവരെയായിരുന്നു അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിൽ പ്രതിഷേധിച്ച് SDPI നേതാക്കൾ നിർമ്മാണ സ്ഥലത്തേക്ക് മാർച്ച് നടത്തി. ആശാ ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നിർമ്മാണ സ്ഥലത്തിനടുത്ത് വെച്ച് പോലീസ് തടയുകയായിരുന്നു. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് TK Muhammad Ali ഉദ്ഘാടനം ചെയ്തു. വടകര നിയോജക മണ്ഡലം പരിധിയിൽ തന്നെ മൂന്നോളം സ്ഥലങ്ങളിൽ സോയിൽ നെയിലിംഗ് പരാജയപ്പെട്ടിട്ടും ഇവിടങ്ങളിലൊക്കെ ഇടിഞ്ഞു വീണ് മണ്ണ് പോലും നീക്കാതെ കിടക്കുന്ന അവസ്ഥയിൽ വീണ്ടും വടകരയിൽ നടപ്പിലാക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ജനപക്ഷത്ത് നിൽക്കേണ്ട പ്രതിനിധികൾ പോലും കോർപ്പറേറ്റ് പക്ഷത്ത് നിൽക്കുന്നത് ഖേദകരമെന്നും മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അഴിമതിയിൽ മുങ്ങിയ ഹൈവേ വികസനത്തിനെതിരെ നിശബ്ദത പാലിക്കുന്നത് പ്രതിഷേധാർഹമാണെന്നും അഡ്വക്കേറ്റ് TK Muhammad Ali ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എല്ലാവരും കൂലങ്കഷമായി ചർച്ച ചെയ്യപ്പെടേണ്ടതും അതിന്റെ പിന്നിലുള്ള നെക്സസ് എന്താണെന്ന് കണ്ടെത്തേണ്ടതും അനിവാര്യമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാർട്ടിയുടെ മണ്ഡലം ഭാരവാഹികൾ സ്ഥലം MLA ആയ രമയുടെ അടുത്തും മറ്റു അധികാരികളുടെ അടുത്തും ചെന്ന് പറഞ്ഞു, ഇത് അപകടകരമാണ്. അപ്പോഴൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത് അപകടം തന്നെയാണ്, ഞങ്ങൾക്കിത് ബോധ്യമായിട്ടുണ്ട്, എന്നാൽ ഞങ്ങൾക്കൊന്നും ഇതിൽ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ ആരാണ് ഇതിലൊക്കെ സംസാരിക്കുക? ആരാണ് ഇതിലൊക്കെ പ്രതിഷേധിക്കുക? ആരാണ് ഇതിലൊക്കെ പരിഹാരം കാണുക?
പരിപാടിയിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് റാവു ചോറോട് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി KK Basheer സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജില്ലാ കമ്മിറ്റി അംഗം ഷറഫുദ്ദീൻ വടകര, നാദാപുരം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം എടശ്ശേരി എന്നിവർ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു.